Hello everyone, Mufeeda, your mind and life transformation coach. ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൂളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം two thousand twenty five start ചെയ്തു, ജനുവരി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫസ്റ്റ് വീക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടൂളുമാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് power of Gratitude എന്നുള്ളതാണ്. ലൈഫിൽ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം ഷിഫ്റ്റ് ചെയ്യേണ്ടത് മൈൻഡ് സെറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. മൈൻഡ് സെറ്റ് മാറാത്തിടത്തോളം കാലം നമ്മളെപ്പോഴും പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് ഈ നിമിഷത്തിലുള്ള എല്ലാ കാര്യത്തിലും ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ സ്വയം കുഴി തോണ്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മൊമെന്റിൽ റിയാലിറ്റിയിൽ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസിൽ വീണ്ടും വീണ്ടും അതിൽ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ഇതിൽ നിന്ന് ലൈഫിൽ ആ ആ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരുത്താൻ പറ്റൂല. ആഗ്രഹിക്കുന്ന ലൈഫ് ഒന്നും ഇപ്പൊ ലീഡ് ചെയ്തിരിക്കുന്ന ലൈഫും ഒന്നായിരിക്കാം. പക്ഷേ ഈ മൊമെന്റിൽ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ടതുണ്ട്. അതായത് ഈ വീഡിയോ നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ട്, അതിൽ നിങ്ങൾ കണ്ണിന് നന്ദിയുള്ളവരായിരിക്കണം. അതുപോലെ ഞാനിവിടെ പറയുന്ന ഈ വിസ്ഡംസ് കേൾക്കാൻ നിങ്ങൾക്ക് കേൾവിയുണ്ട്. അതുകൊണ്ട് അതുപോലെ ഇന്നത്തെ ഇന്റർനെറ്റ് കാലഘട്ടത്തിലെ ഓരോന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് നമ്മൾ ഈച്ച് ആൻഡ് എവറി മൊമെന്റും ഓരോ ഗാഡ്ജറ്റ്സിനും എല്ലാത്തിനും നമ്മളടുത്ത് ഇപ്പോ നില നില നിലവിലുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും അനുഭവങ്ങൾക്കും വ്യക്തികൾക്കും ഒക്കെ നന്ദി പറയുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നല്ലത് അട്രാക്ട് ചെയ്തിരിക്കും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ചിന്തയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് എന്തായിരിക്കും? എന്റെ സാഹചര്യങ്ങൾ ഇതാണോ, എന്റെ അനുഭവങ്ങൾ ഇതാണ്. ഇപ്പൊ നമ്മളെ കണക്ട് ചെയ്യുന്ന ആളുകളും ആദ്യം പ്രശ്നങ്ങളാണ് അവര് ഇറക്കി വെക്കാറുള്ളത്. നമ്മളത് കേൾക്കാറുണ്ട് എങ്കിൽ പോലും ആദ്യം തന്നെ അവർക്ക് അവരുടെ കീ കൊടുത്തു കഴിഞ്ഞാല്, അതായത് എന്താണോ അവർക്ക് ഗ്രേറ്റ്ഫുൾ, എന്തിനാണോ ഫോക്കസ് വേണ്ടത് അതിന് ഓൾറെഡി ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളാണെങ്കിൽ ഒരിക്കലും ഇപ്പോ നമ്മളെ എന്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരിക്കലും അവർ പരാതി പറയുന്ന കൂട്ടത്തിലേക്ക് പോകൂല. കാരണം അവർക്കറിയാം ഈ മൊമെന്റിലുള്ള പ്രശ്നങ്ങളിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും ആ പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ മൊമെന്റിൽ ഉള്ള കാര്യം, അതായത് ഇപ്പൊ ഈ മൊമെന്റിൽ ഉള്ള കാര്യങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഗ്രേറ്റ്ഫുൾ മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ തന്നെ നമ്മളിലേക്ക് നല്ല കാര്യങ്ങളൊക്കെ അട്രാക്ട് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോ ഈ ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരാള്, അതായത് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത ഒരാളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒന്ന് എഴുന്നേൽക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതിന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ഞാൻ ഈ ഈ വീഡിയോ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളെ കൺമുന്നിലുള്ള ഓരോരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതാണ്. ഇത് ഓൾറെഡി നിങ്ങളിൽ ഉണ്ടായതായിട്ടുള്ളതല്ല. ഒരു സമയത്ത് എനിക്ക് ഇന്ന ഇന്നത് വേണം, ഇന്ന ആഗ്രഹങ്ങൾ വേണം, ഇന്നത് എൻ്റെ ലൈഫിൽ വന്നു ചേരണം, അല്ലെങ്കിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും നമുക്ക് ഓരോ മൊമെന്റിൽ നമ്മളിങ്ങനെ റീച്ച് ആവുക ചെയ്യുന്നത്, അത് നമ്മളിലേക്ക് എത്തിച്ചേരുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള കാര്യത്തിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരാള് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഇരിക്കാനും അതുപോലെ അവരിലേക്ക് നല്ല സാഹചര്യങ്ങളും നല്ല അനുഭവങ്ങളും വന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, if you are grateful I will give you more എന്നുള്ളത് സൃഷ്ടാവ് പോലും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ആ ഗ്രേറ്റ്ഫുൾ സ്റ്റേജിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോഴുള്ള ഈ മൊമെന്റിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യത്തിനും, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കാര്യത്തിനും, എന്ത് ഇപ്പോ നമ്മളെ കണ്ണിനാണെങ്കിലും നമ്മളെ കയ്യിനാണെങ്കിലും നമ്മളിൽ ഓടുന്ന രക്തയോട്ടത്തിനാണെങ്കിലും നമ്മളെ കരള്, ഹൃദയം, ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും. ഇപ്പൊ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഞാൻ പരാതി പറയുന്ന ആളുകൾക്ക് ആദ്യം അവരോട് ആ പരാതി പറയലും നിർത്താൻ പറയും. അതുപോലെ തന്നെ റിയാലിറ്റിയിൽ ഫേസ് ചെയ്യുന്ന ആ ഇഷ്യൂ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളാണ് അവർക്ക് ഫസ്റ്റ് കൊടുക്കാറുള്ളത്. കാരണം ആ മൈൻഡ് സെറ്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരാതി പറയുന്നത് ആദ്യം നിർത്തി വെക്കണം. അത്തരത്തിലുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു അവർക്ക് ബ്ലെസ്സിങ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് പരാതി പറയുന്ന ഒരാളെ കൂട്ടത്തിലാണ് നമ്മൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മൊമെന്റിൽ നമ്മൾക്കത് ക്യാൻസൽ. ഇപ്പൊ നമ്മൾ പറയാണ് കട എൻ്റെ ലൈഫിൽ കടബാധ്യതകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, സോറി ക്യാൻസൽ ക്യാൻസൽ, നമ്മളത് പറയാ ഉച്ചരിക്കാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ കണക്ട് ചെയ്യുന്ന ചിലകൾ പറയും ഞാൻ ആത്മഹത്യന്റെ വക്കിലാണ്, ക്യാൻസൽ. അപ്പോ അത്തരത്തില് ആത്മഹത്യന്റെ വക്ക് അങ്ങനത്തെ വേർഡ് നമ്മൾ യൂസ് ചെയ്യാൻ പോലും പാടില്ല. കാരണം അത് ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ മൈൻഡിലേക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോയി, നമ്മളൊരു ടോക്കാണ് അവിടെ നടത്തിയിട്ടുള്ളത്. നമ്മളെ പ്രവൃത്തിയും സംസാരവും ചിന്ത പോലും നമ്മളെ മാറ്റങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമ്മൾ അത്തരത്തിലുള്ള വേർഡാണ് നിരന്തരം യൂസ് ചെയ്യുന്നത് എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം മോശമാണ്, എനിക്കിപ്പോ ഇന്നതില്ല, എനിക്ക് ആഗ്രഹിക്കുന്ന ലൈഫ് കിട്ടുന്നില്ല, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, മോശമാണ്, ഇന്ന രീതിയിലാണ്, എനി എനിക്ക് എന്താ പണം കൊണ്ട് പണം എന്നിലേക്ക് വരുന്നില്ല, അങ്ങനത്തെ ഓരോരോ പരാതികളും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് പിൻ അതായത് ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും പരാതി പറച്ചിലിൽ നിന്ന് അവരെപ്പോഴും ഉള്ളതിലേക്കാ നോക്കുക. നമ്മൾക്ക് എന്താണോ ഇപ്പൊ കയ്യിലുള്ളത് അതിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള അവസരങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നേയിരിക്കും. അപ്പോ നമ്മള് നമ്മളെ കണക്ട് ചെയ്യുന്ന ക്ലയൻസിന് കൊടുക്കുന്ന ടൂൾസുകളിൽ ഉള്ളൊരു ടൂളാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ടെക്നിക്കും ടിപ്സുകളും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ ഡെയിലി എന്താ ഗ്രേറ്റ്ഫുൾ ആവാനുള്ള മോർണിംഗിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ നമ്മൾ പറയാറുണ്ട്. അപ്പോ അവർ ചെയ്യുന്ന, അപ്പൊ മാം എന്നും എഴുതണോ, എത്ര എണ്ണം എഴുതണം എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാറുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടെ കണ്ടീഷനായി പോവാണ്. ഇന്ന രീതിയിലാവുമ്പോൾ ഇന്നതിന് നന്ദി പറയാന്നുള്ളൊരു കണ്ടീഷനാണ്. നമ്മൾ അൺകണ്ടീഷണലായിട്ട് നന്ദി പറയുന്ന ഒരു കൂട്ടത്തിലേക്ക് നമ്മൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു സ്റ്റി ഒരു ഒരു പൊസിഷനാണ്, അതായത് ഒരു ട്രാക്കിലേക്ക് നമ്മൾ കയറലാണ്. അതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ജസ്റ്റ് ഒരു തോട്ടിട്ട് കൊടുത്താൽ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വൈബ്രേഷനിലേക്കാണ് നമ്മൾ മാറേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ക്ലയൻസ് ചോദിക്കും, എത്ര എണ്ണം എഴുതണം, എന്നും എഴുതണം മാം, എന്നും സെയിം കാര്യങ്ങൾ തന്നെയാണോ എഴുതേണ്ടത്? സെയിം കാര്യങ്ങളല്ല എഴുതേണ്ടത്, എന്നും ഡിഫറെന്റ് ആയിട്ടുള്ള പത്ത് കാര്യങ്ങൾ എഴുതിയിട്ട് ഡേ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് കുറച്ച് രീതികളുണ്ട്. അത് ആ രീതി ഫോളോ ചെയ്യുമ്പോൾ നമുക്കത് ട്രാക്കിലേക്ക് നമ്മൾ കയറുക. അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആണ് പത്ത് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ എഴുതണം എന്ന് പറഞ്ഞാൽ ഡെയിലി പത്തെണ്ണം എഴുതുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയാനില്ല എന്ന് പല ആളുകളും പറയും. അപ്പോ അപ്പൊ ഞാൻ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും പറഞ്ഞാല് അതായത് തിരിഞ്ഞു നോ അതായത് നമ്മളെ ലൈഫിലേക്ക് നമ്മൾ നോക്കിയിട്ടില്ല, നമ്മളുടെ ലൈഫ് എങ്ങനെയാണ് ഇപ്പൊ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്ത് ആഗ്രഹിച്ചിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ, പണ്ട് കാലത്ത് രാജാക്കന്മാർ ജീവിച്ച രീതിയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ശരിക്ക് അന്ന് എന്താ രാജാവിന് രഥത്തിലാ പോയി, നാല് പേര് അപ്പുറം ഇപ്പുറം പിടിച്ചിട്ടാണ് യാത്രകൾ ചെയ്തിരുന്നത് പോലും. ഇന്ന് നമുക്ക് യാത്രകൾ ചെയ്യാൻ വാഹനങ്ങൾ ഒരു വീട്ടിൽ തന്നെ രണ്ടു മൂന്നോ എത്ര പേരുണ്ട് അത്ര എണ്ണം വാഹനങ്ങളാണ് ഒരു വീട്ടിലുള്ളത്. അപ്പൊ അതിന് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അതേപോലെ രാജാക്കന്മാർ പണ്ടൊക്കെ ആഹ് ഫാനിന് പകരം അപ്പുറം ഇപ്പുറം നിന്നിട്ട് വീശി കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെയുള്ള ആ അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ കിട്ടുന്നുണ്ട്, ഫാന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യം നമ്മളെ കയ്യിൽ എല്ലാം ഉണ്ട് ഇപ്പോ. പക്ഷെ നമ്മൾ അതിലേക്ക് നമ്മളെ കാഴ്ചയും നമ്മളെ കാഴ്ച ഉൾക്കാഴ്ചയും നമ്മൾ അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഉള്ള ഈ മൊമെന്റില് എന്തെല്ലാം നമ്മളെ കയ്യിലുണ്ട് അതിന് നന്ദിയുള്ളവരായി കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് ഒരുപാട് ചേഞ്ചസ് വരുത്താൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾ ഈ മൊമെന്റിൽ എനിക്കിതില്ല, എനിക്ക് ഇന്ന പ്രശ്നമാണ്, ലൈഫിൽ ഇന്ന പ്രോബ്ലംസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ അതിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് പകരം അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഗ്രേറ്റ്ഫുൾ ആവാനുള്ള കാര്യങ്ങൾ അഡ്വാൻസ് ചെയ്തിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആ വൈബ്രേഷനിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുത്താൻ പറ്റും. ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ. നമ്മൾ കണക്ട് ചെയ്യുന്ന ആളുകൾ ഓരോ ഇഷ്യൂസ് വന്ന് പറയുമ്പോൾ നമുക്ക് ഓരോന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മളെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ അവർക്ക് ഇഷ്യൂസേ ഇല്ല. ഒരു ഒരു രണ്ട് മൂന്ന് ക്ലാസ് കഴിയുമ്പോത്തിന് അവർക്ക് ഇഷ്യൂസേ ഇല്ല എന്നുള്ള അത്തരത്തിലുള്ള പ്രാക്ടീസാണ് നമ്മൾ ചെയ്യുന്നത്. സെഷനും ഉണ്ടാവും, പ്രാക്ടിക്കലും തിയറിയോട് കൂടി പ്രാക്ടിക്കൽ സെഷൻസ് ആണ് നമ്മൾ ഇതിൽ കൂടുതൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഏറ്റവും ബെസ്റ്റ് ടൂളാണ് പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ്. അത് പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയും ടെക്നിക്സ് ഒക്കെ നിങ്ങൾ ലൈഫിൽ, അതായത് ഈ ഒരു പാറ്റേൺ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുടെ ഒരു തുടക്കം മാത്രമാണത്. അതല്ലാതെ ഉള്ളതിന് അൺഗ്രേറ്റ്ഫുൾ ആവുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ കയ്യിലുള്ള വസ്തുക്കൾക്കൊന്നും നന്ദി പറയാതെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സദാ ഒരു വൺ വൺ ഫോണാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ള ഈ ഫോണിന് നന്ദി പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ആ ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വരുള്ളൂ. അതുപോലെ എല്ലാ കാര്യത്തിനും ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോഴാണ് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളിലേക്ക് വരുള്ളൂ. നമ്മൾക്ക് ആഗ്രഹിക്കാം, നമ്മൾ ആഗ്രഹിച്ച് അതിനുള്ള കാര്യങ്ങളൊക്കെ ടിപ്സും ട്രിക്സും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അത് നേടിയെടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മൊമെന്റിലുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് ആർക്കും ഉണ്ടാവലല്ല, അത് ഉണ്ടാക്കലാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ പരാതി പറയുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ ഈ മൊമെന്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ള രീതിയിലുള്ള കോച്ചിങ്ങും കാര്യങ്ങളാണ് നമ്മൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലെ ആളുകളെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഈ പ്രശ്നമാണ് മാം, ഈ ഇന്ന രീതിയിലാണ്, ആത്മഹത്യത്തിന്റെ വക്കിലാണ്, ക്യാൻസൽ ക്യാൻസൽ. അപ്പോ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞ വരുന്ന ആളുകൾക്ക് പിന്നെ ആ പ്രശ്നങ്ങളിലെ ബ്ലെസ്സിങ്സ് ആണ് അവർക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആദ്യം ആ പ്രശ്നങ്ങളിലുള്ള അതിലും ഗ്രേറ്റ്ഫുൾ ആവാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, അന്നത് സംഭവിച്ചുകൊണ്ട് ഇന്ന് എനിക്കിത് കിട്ടി, അല്ലെങ്കിൽ അന്ന് എൻ്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല എന്നാണ്. അത് ഇപ്പൊ ഈ മൊമെന്റിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ചിലപ്പോൾ ഈ മൊമെന്റിൽ ചിലപ്പോൾ എനിക്ക് തീർന്നു, ഇനി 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 ഒന്നുമില്ല, ഇനി എന്ത് മുന്നോട്ട് പോകാൻ വഴികളില്ല എന്ന് പറയുന്നവർക്ക് അത് ആ സമയത്ത് അതിലുള്ള കാര്യങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് മൂവ് ഓൺ ചെയ്ത് അങ്ങനെ ഗ്രേറ്റ്ഫുൾ ആവുമ്പോൾ മാത്രമേ നമുക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ആ മൊമെന്റില് അൺഗ്രേറ്റ്ഫുൾ ആയിട്ട് ആ പ്രശ്നങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മള് വാടക വീട്ടിലാണ് നിൽക്കുന്നതെങ്കിലും നമ്മളിങ്ങനെ വാടക ഈ വാടക വീട്ടില് മുതലാളി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, പൈപ്പ് ശരിയല്ല, ലൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതി പറയുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ പ്രായമായ ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവര് അതായത് വേറെ കാര്യങ്ങളൊന്നും പണിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യാത്ത ആളുകൾ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ സ്വമേധയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളാണ്, വീട്ടിൽ കറണ്ട് ഇല്ല, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരാൾ ഒരു വീട്ടിലുണ്ടായാൽ മതി എന്നുള്ളതാണ്. ആ വീട് തന്നെ നമുക്ക് നരകാവസ്ഥയിലേക്ക് പോകുന്നുള്ളതാണ്. അതിനു പകരം ഒരാള് ആ വീട്ടിൽ മാറിയാല് ആ വീട്ടിലെ മൊത്ത സാഹചര്യങ്ങൾ മാറ്റാൻ പറ്റും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരാള് ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുത്താനും ട്രാൻസ്ഫോർമേഷൻ ചെയ്ത ഒരാളൊരു വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ആ വീട്ടിലെ മൊത്തം സാഹചര്യങ്ങൾ മാറും. അവിടേക്ക് നല്ലത് മാത്രം ആകർഷിക്കും. ഈ പരാതി പറയുന്ന ഒരു വീടാണ് നമ്മളിപ്പോ താമസിക്കുന്നത്. നോക്ക്, വാടക വീടാണെങ്കിൽ പോലും ഇപ്പൊ ഇതിലുള്ള പല ആളുകളും ഫിനാൻഷ്യലി, അതായത് കടബാധ്യത, ഞാനത് യൂസ് ചെയ്യാത്ത വേർഡാണ്, അതുകൊണ്ട് തന്നെ പറയാണ്. അപ്പോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു രീതി അതിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ സാഹചര്യം മാറാൻ പോകുന്നില്ല. അതിനു പകരം വാടക വീട്ടിലാണെങ്കിലും ആ വാടക വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റുന്നില്ലല്ലോ, അതിന് നമുക്ക് റെന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ അന്നം കഴിക്കുമ്പോൾ ആ അന്നത്തിന് പിന്നിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ട്. അപ്പൊ ആ അന്നം നമ്മൾ കഴിക്കുമ്പോൾ ഓരോ ഉരുള നമ്മൾ കഴിക്കുമ്പോഴും അതിന് ഗ്രേറ്റ്ഫുൾ ആയിട്ട് ആ മൊമെന്റിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്ര എൻജോയ് ചെയ്തിട്ട് ലൈഫിനെ നമ്മൾ നോക്കി കാണുകയാണ് എന്നുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയായിരിക്കും. Life is a beautiful, easy and effortless. ഇത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പൊസിഷൻ വരും. അത് അതുവരെ നമ്മൾ ഇന്നതില്ല, ഇന്ന കാര്യങ്ങളാണ്, ഇന്ന സാഹചര്യങ്ങളാണ് പറയും. ഈ ലോ വൈബ്രേഷനുള്ള, ലോ കാറ്റഗറിയിലുള്ള, ലോ എനർജി യൂസ് ചെയ്യാതെ വെറുതെ കിടക്കുന്ന ആളുകളാണ് ഇത്തരത്തിൽ പരാതി പറയുകയും ഉള്ളതിലേക്ക് നോക്കാൻ പറ്റാതെ ഉള്ളതിൽ എപ്പോഴും കുറ്റം കണ്ടെത്തി എടുക്കുന്ന ആളുകളും അങ്ങനെയായിരിക്കും. അതല്ലാതെ ഹൈ വൈബ്രേഷനിലേക്ക് എത്തിയ ആളുകൾ എപ്പോഴും സീക്ക് ചെയ്യുക നല്ലതിലേക്ക് സീക്ക്. അപ്പോ അവരിലേക്ക് അതിനുള്ള സാഹചര്യങ്ങളും അതിലുള്ള അനുഭവങ്ങളും, അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കാൻ തന്നെ കാരണം നിങ്ങളിലൊരു ചേഞ്ച് കൊണ്ടുവരുത്തണം, ലൈഫിലെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം, അതിനുള്ളൊരു തുടക്കമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറയാലോ, ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുത്തുമ്പോഴാണ് നമ്മളെ ലൈഫിൽ വലിയ മാറ്റങ്ങളൊക്കെ അത് കാരണമാവുക. അങ്ങനെ നിങ്ങൾ ഓരോ ലൈഫിലുള്ള ഓരോരോ കാര്യത്തിനും നന്ദി പറയുന്ന ഒരു പേഴ്സൺ ആവുകയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഇപ്പോ ഈ വീഡിയോ കാണുന്ന ഒരാള്, നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂസ് നേരിടുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂസ് നേരിടുമ്പോഴും അതിലും ഒരുപാട് നമ്മൾക്കുള്ള ബ്ലെസ്സിങ്, ഞാൻ പറഞ്ഞ പോലെ കാഴ്ചകൾ ഉണ്ടെങ്കിൽ ആ കാഴ്ചക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾക്കിപ്പോ ശ്വസിക്കാൻ പറ്റുന്നില്ലേ, അതിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സറിഞ്ഞ് ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൂൾ എന്ന് പറയുന്നതും ഈ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഇത് നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരുത്താൻ പറ്റും. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വേണം, സക്സസ് ആവണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മൊമെന്റിൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ two thousand twenty five start ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കിത് ഈ ഒരു ഭാഗ്യവർഷമാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഗൈഡൻസും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും ഫോക്കസ് കൊടുക്കുക. വളർച്ച ആവശ്യമെന്നുണ്ടെങ്കിൽ വളർച്ചയിലേക്കുള്ള ചിന്തകളും വളർച്ചയുമായി ബന്ധപ്പെട്ട സംസാരങ്ങളും നമ്മളിൽ വർദ്ധിപ്പിച്ചു.
കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കോച്ചിങ്ങിൽ നിങ്ങൾക്ക് അതുപോലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചസ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ആവുക. അതുപോലെ തന്നെ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം നമ്മളുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഈ ചലഞ്ച് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അതിലൊരുപാട് ടിപ്സും അതുപോലെ തന്നെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ, ലൈഫിൽ സക്സസ്ഫുൾ ആവണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ആളുകൾ ആ ആ ചലഞ്ചസിൽ ജോയിൻ ചെയ്യുക. തേർട്ടി ഡേയ്സ് ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചാണ് നമ്മൾ അതിൽ ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പൂർണ്ണമായും നിങ്ങൾക്ക് ലൈഫിൽ മാറ്റം കൊണ്ടുവരുത്താൻ ഈ ഒരു വീഡിയോ കൊണ്ടും അതുപോലെ തന്നെ ഇനി തുടർന്നുള്ള ഓരോ സെഷനുകളിലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching.